Hello friends, welcome back to my YouTube channel. Thanks for all restaurant. Especially പറയുകയാണെങ്കിൽ ഞങ്ങളിന്ന് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഒരു മൊമെൻറ്റും കൂടെയാണ്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ആദ്യം ഓർഡർ ചെയ്തത് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കഴിക്കാൻ ആഗ്രഹിച്ചൊരു ഡിഷാണ് കേട്ടോ. ഏതാണെന്ന് വെച്ചാൽ സീ ഫുഡാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ കുറേ ഇതിനകത്ത് നോക്കി, ഭയങ്കര എക്സ്പെൻസീവാണ്. അതുമാത്രമല്ല വയനാട്ടിലത് കിട്ടാൻ കുറച്ച് പാടുമാണ്. കോഴിക്കോട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ കിട്ടും, പക്ഷേ ഇവിടെ അങ്ങനെ കിട്ടാൻ പാടാണെന്ന് തോന്നുന്നു. ഞാൻ കുറേ സ്ഥലങ്ങളിൽ നോക്കി, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പം ഞാനങ്ങനെ തിരഞ്ഞു നോക്കിയപ്പോഴാണ് ഓലൻ റെസ്റ്റോറൻറ്റ് മുട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡിഷ്, അതായത് സീ ഫുഡ്. അതിനകത്ത് ആറ് ഐറ്റം സീ ഫുഡാണുള്ളത്. ഏതൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ മറന്നുപോയി. അപ്പോൾ അതിൻ്റെ കൂടെ സീ ഫുഡിൻ്റെ കൂടെ ഞങ്ങൾ കഴിച്ചത് പൊറോട്ടയും പിന്നെ പുട്ടുമാണ്. അപ്പോൾ സീ ഫുഡ് ഏകദേശം ഞാൻ പറയുകയാണെങ്കിൽ കൂന്തളുണ്ടായിരുന്നു, ചെമ്മീനുണ്ടായിരുന്നു, അതേപോലെ അയലയുണ്ടായിരുന്നു. ബാക്കി രണ്ട് മൂന്ന് മീനുകളുടെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ വളരെ എനിക്ക് വളരെയധികം നമ്മ എന്തൊരു ടേസ്റ്റാണ് മക്കളെ, പറയാൻ പറ്റാത്ത തരം ടേസ്റ്റാണ്. ഓ ഞാൻ ശരിക്കും പറഞ്ഞാൽ എത്ര എണ്ണം തിന്നു? ഞാൻ പൊറോട്ട ഒരു നാലോ മൂന്നെണ്ണോ മറ്റോ തിന്നു എന്നാണ് തോന്നുന്നത്. കാരണം അത്രയധികം ടേസ്റ്റാണ്. കുഞ്ഞിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടമില്ലാത്ത ഏത് ആൾക്കാരാണെങ്കിലും സീ ഫുഡ് കഴിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത്രയധികം ടേസ്റ്റാണ്. ഞാൻ പ്രത്യേകിച്ച് thanks പറയേണ്ടത് ഓലൻ റെസ്റ്റോറൻറ്റിലാണ്. അല്ല, പ്രത്യേകിച്ച് അവിടുത്തെ സ്റ്റാഫുകളോടും എല്ലാവരോടും എനിക്ക് നന്ദി പറയാനുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ പോയത് തന്നെ ഒരു പതിനൊന്ന് മണി സമയത്തൊക്കെയാണ്. എന്നിട്ടും ഞങ്ങൾക്ക് വേണ്ടി ഫുഡ് അറേഞ്ച് ചെയ്തു. അവരടയ്ക്കാനുള്ള സമയമായി. ഫുഡ് അറേഞ്ച് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു വളരെയധികം സന്തോഷമാണ്. നമ്മൾ നല്ലതായിട്ട് ട്രീറ്റ് ചെയ്തു. വേറൊരു കാര്യം പറയാൻ, സർപ്രൈസ് പറയാനുള്ളത് പറഞ്ഞാൽ ഇതാണ്, അവിടുത്തെ സ്റ്റാഫാണിത്. അപ്പോൾ ആ സ്റ്റാഫിൻ്റെ ബർത്ത്ഡേ പോലും വളരെ ഗംഭീരമായിട്ട് എല്ലാവരും ഒന്നിച്ച് ചെയ്യാമെന്ന് പറയുന്നത് തന്നെ അത് വേറെ എവിടെയും നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇവിടെ എല്ലാം വെറൈറ്റിയാണ്. എസ്പെഷ്യലി താങ്ക്സ് ടു ഫോർ ആരാന്ന് വെച്ചാൽ ഷിബിൻ സാറിനോടാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞങ്ങളെയും അതേപോലെ welcome ചെയ്തു, നല്ലൊരു പാർട്ടി തന്നു. വളരെ രസമുണ്ടായിരുന്നു. എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഇത് ഞാൻ പറഞ്ഞ സാർ ഇതാണ്. അപ്പോൾ ഇതാണ് ഇത് ഈ കടയുടെ ഓണർ. മൂന്ന് പേരാണുള്ളത്. മൂന്ന് രണ്ട് പേര് ഇവിടെ ഇല്ല.
ഇദ്ദേഹമാണ് ഈ കടയുടെ ഓണർ. അപ്പോൾ എന്ത് പറഞ്ഞാലും അവ ഇവർക്ക് നല്ല ഇയാൾ നല്ലൊരു thanks പറയണം. ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റാഫ്, വെറും ഒരു സ്റ്റാഫിൻ്റെ ബർത്ത്ഡേ വരെ ഇത്രയും നല്ല രീതിയിൽ ആഘോഷിക്കണമെങ്കിൽ എന്താ ഞാൻ പറയുക, ഒന്നും പറയാനില്ല. അത്രയധികം നല്ലൊരു നല്ലൊരു മനസ്സാണ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളൊരു അപ്രതീക്ഷിതമായിട്ടുള്ള വരവാണ്. പെട്ടെന്ന് ഞങ്ങൾക്ക് ഇങ്ങനെ കേക്ക് മുറിക്കാന്നൊക്കെ ഒന്ന് വിളിക്കും. ഞാൻ വിചാരിച്ചു എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. അപ്പോഴാണ് ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അപ്പം ഞങ്ങളും കൊച്ചിനെയൊക്കെ കൊച്ചും ആ ചേട്ടനും കൂടിയാണ് കേക്ക് മുറിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഗായ്സ്.